അവിടെ പുള്ളിക്കാരി സാധാരണ ഡ്രസ്സിലാണ്. കാരണം അത് ഇവിടെ ഈ പറഞ്ഞ അപ്പിക്കുപ്പായ എല്ലാം നിരോധിച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ ഒന്നും ആവശ്യം ഉന്നയിക്കാതെ ഈ പാവപ്പെട്ട കന്യാസ്ത്രീയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാനൊരു താഴെ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. കാന്തപുരം വിഭാഗത്തിന്റെ ഒരു നേതാവ് പറഞ്ഞിരിക്കുന്നത്, മൗലിക അവകാശം ലംഘിക്കപ്പെട്ടിട്ടും കോൺഗ്രസിന്റെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ നോക്കുകുത്തികളെ പോലെ ഇരിക്കുന്നു. വലിയൊരു പ്രസംഗം ഇന്നലെ കഴിഞ്ഞ കഴിഞ്ഞ ഇന്നലെ രാത്രിയിൽ അവർ നടത്തി. ലീഗിനെതിരെ രൂക്ഷ വിമർശനം. കോൺഗ്രസ് നേതാക്കൾ അറിഞ്ഞ മട്ട് നടിക്കുന്നില്ല, ഒരു സമുദായത്തിന്റെ മൗലിക അവകാശം നിഷേധിച്ചു. ഞാൻ ചോദിക്കുന്നത് എന്തായിരിക്കും കാരണം? കാരണം ഇതിന്റെ ചേച്ചി, എന്റെ പിന്നെ മൂത്ത ചേച്ചിക്ക് എന്നാ പറയുന്നത്, ഇത്ത റഷ്യയിൽ പഠിക്കുകയാണ്. അവർക്ക് അവിടെ ഇത് ഇറക്കേണ്ട ആവശ്യമില്ലേ? അവിടെ എന്തുകൊണ്ട് ഇറക്കാൻ ശ്രമി ശ്രമിച്ചില്ല? ഈ തട്ടമൊന്നും അവിടെ വേണ്ടേ? അവിടെ ഔറത്ത് കാണിച്ച് നടക്കുന്ന കുഴപ്പമില്ലേ? അതൊന്ന് പറയാമോ എന്താ കാര്യം, എന്തായിരിക്കും കാര്യമെന്ന്?
ഇവർക്കറിയാം എവിടെയാണ് നല്ല രൂപത്തിൽ വ്യവസായം കൊഴുക്കുന്നതെന്ന്. ഇപ്പോ അഭയാർത്ഥികളായി പല രാജ്യങ്ങളിൽ നിന്നും വരുന്നവർ, സിറിയയിൽ നിന്ന്, അഫ്ഗാനിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന്, ഇറാനിൽ നിന്ന്, ഇവരാരും എന്തുകൊണ്ടാണ് സൗദി അറേബ്യയിലേക്ക് പോകാത്തത്, ഖത്തറിലേക്ക് പോകാത്തത്, ബഹ്റൈനിലേക്ക് പോകാത്തത്? അവർക്കാർക്കും ഇവരെ ആവശ്യമില്ല എന്നുള്ള കാര്യം ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവിടെ പോയിട്ട് പ്രത്യേകിച്ച് ഇവർക്കൊന്നും മലിനമാക്കാനില്ല. അപ്പൊ കുറച്ച് മതേതരന്മാരായിട്ടുള്ള ആളുകൾക്കിടയിൽ മാത്രമേ ഇവരുടെ ഈ മതതീവ്രത കുത്തി നിറയ്ക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ റഷ്യയിൽ പോയി ഇവന്റെ മൂത്തതൊരു ഡോക്ടറാണ്, എം ബി ബി എസിന് പഠിക്കുന്നെന്നാ പറഞ്ഞത്. അതിന്റെ മൂത്ത കുട്ടി വേറെ എന്തോ പഠിക്കുന്നു എന്ന് പറഞ്ഞു. ഇവര് പാച്ചിട്ട് എന്താ കാര്യം? തലയ്ക്കകത്ത് ഈ മതതീട്ടമല്ലേ നിറഞ്ഞിരിക്കുന്നത്? ഈ ക്യാൻസർ ആകുന്ന ഈ വൈറസ് ആകുന്ന ഈ ഇസ്ലാമിനെ തലയ്ക്കകത്ത് എടുത്തിട്ട് ഇവര് സമൂഹത്തിൽ പാച്ച് ഡോക്ടറായി, എഞ്ചിനീയറായി, കളക്ടറായി എന്തോ ഉണ്ടാക്കാനാ? ഒരു സാക്കിർ നായിക്കിനെ കൂടി ഉൽപ്പാദിപ്പിക്കാനോ? തലച്ചോറിനക തലച്ചോറിന് പകരം ഇവർക്കതിനകത്ത് വേറെ എന്തോ ആണ് നിറച്ചു വിട്ടിരിക്കുന്നത്. ഇവർ പഠിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിലാകുമ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടാക്കി വിടാം. ഇഷ്യൂ ഉണ്ടാക്കി വിട്ടു കഴിഞ്ഞപ്പോൾ തന്തയ്ക്കും അവിടെ പഠിക്കണ്ട, മോൾക്കും അവിടെ പഠിക്കണ്ട. അപ്പൊ എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം? തന്നെയുമല്ല, ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു വിഷയം വന്നാൽ ആ സ്ഥാപനവും മാനേജ്മെന്റ് ഉണ്ട്, അതിന്റെ പേരൻസ് ഉണ്ട്, അധ്യാപകരുണ്ട്. അവര് തമ്മിൽ പരിഹരിക്കേണ്ടുന്ന ഒരു വിഷയം തീവ്രവാദികളായിട്ടുള്ള സംഘടനാ നേതാക്കളെ കൊണ്ടുവന്ന് സ്കൂൾ വളയുകയും ആ കന്യാസ്ത്രീയെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഇവര് പറഞ്ഞതുപോലെ ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി ഇവർ തയ്യാറായിരിക്കുവാണ്. ദാ ഇന്ന് കണ്ടില്ലേ, നെടുമങ്ങാട് വൻ ആയുധ ശേഖരമാണ് തലസ്ഥാനത്ത് പിടിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് തിരു മലപ്പുറം ജില്ലയിലെ എടവണ്ണയിൽ നിന്ന് ഒരു മുഹമ്മദിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തത് ഒരു കേരളം മുഴുവനും ഇല്ലാതാക്കത്തക്ക രൂപത്തിലുള്ള മാരകമായിട്ടുള്ള ആയുധങ്ങളായിരുന്നു. അപ്പൊ ഇവരെ ഒരു യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന സമയത്താണ് മോങ്ങാനിരിക്കുന്ന നായുടെ തലയിൽ തേങ്ങാ വീണു എന്നതുപോലെ ഒരു ആശയം ഇവർക്ക് കിട്ടുന്നത്. അതാണ് ഇവര് കയറി പിടിച്ചത്. കർണാടകയില് ഹിജാബ് വിവാദം വന്നു. ആ ഹിജാബ് വിവാദത്തിന് മുമ്പിൽ നിന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കയ്യും പൊക്കി ആ ക്യാമ്പസിലേക്ക് ഇറങ്ങിയ പെൺകുട്ടി ആരെന്നറിയാമോ? മുസ്കാൻ ഖാൻ.
ആ പെൺകുട്ടി പിന്നീട് വന്നു പറഞ്ഞു, ഇവരെന്നെ ടൂളാക്കുകയായിരുന്നു, അതുവരെ ഞാൻ ഈ ഈ അപ്പിക്കുപ്പായം ഞാൻ ധരിച്ചിട്ടില്ല, ഞാൻ ഈ നിക്കാബ് ധരിക്കുന്ന പെൺകുട്ടിയല്ല, ഞാൻ മോഡേൺ ആയിട്ട് ജീവിക്കുന്ന പെൺകുട്ടിയാണ്, പേച്ച് വർക്ക് ചെയ്ത പാന്റ് ഉടുപ്പിടുന്ന കുട്ടിയാണ് ആ കുട്ടി, നിവൃത്തിയുണ്ടെങ്കിൽ ബിക്കിനിയിൽ വരാൻ താല്പര്യമുള്ള പെൺകുട്ടിയാണത്. ആ പെൺകുട്ടി ഐസ്ക്രീം പാർലറിൽ ബോയ് ഫ്രണ്ടിനോടൊക്കെ ഒപ്പമൊക്കെ കറങ്ങി നടക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആ ഒരൊറ്റ ക്യാമ്പയിൻ കാരണം ആ പെൺകുട്ടിയുടെ ഭാവി ജീവിതം തന്നെ അവതാളത്തിലായി. കാരണം അൽഖ്വയ്ദയുടെ നേതാവാണ് ഈ പെൺകുട്ടിയെ വിളിച്ചിട്ട് അനുമോദനം അറിയിക്കുന്നത്. ഉടനെ തന്നെ വീട് എൻ ഐ എ വളയുന്നു, നിങ്ങൾക്ക് എന്താണ് തീവ്രവാദ സംഘടനയുമായിട്ട് ബന്ധം? അപ്പൊ ആ പെൺകുട്ടിയെയും ഇവർ ടൂളാക്കുമായിരുന്നു. വേറൊരുത്തിയുണ്ട്, അവൾ ഇറങ്ങി തിരിച്ചിട്ട് ഇസ്ലാമോഫോബിയ, ചെപ്പർ ലിക്കർ ഇസ്ലാമോഫോബിയ എന്നൊക്കെ വിളിച്ചിട്ട് നരേന്ദ്രമോദി, അമിത്ഷാ നിങ്ങൾക്കിനിയും പിന്നോട്ട് പോകാൻ ഇടമില്ല. ഇവരൊക്കെ ശരിക്കു പറഞ്ഞാൽ അയ്യോഭാവികളാ, ഇരകളാണ്. ഇവരൊക്കെ ചെന്ന് കേറി കൊടുക്കുവാണ്, മറ്റവന്മാര് കേറി മേയുവാണ്. അവർക്ക് വേണ്ടത് ഇതുപോലെയുള്ള ഇരകളാകുന്ന രക്തസാക്ഷികളെ മാത്രമാണ്. നാളെ ഇരുമ്പ് നിക്കറിടു കൊച്ചേ എന്ന് പറഞ്ഞാൽ ശരി, എത്ര എണ്ണം ഇടണം എന്ന് ചോദിക്കുന്ന രൂപത്തിൽ പൊട്ട പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള ഭീകരരെ ഉൽപ്പാദിപ്പിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ഇപ്പോൾ ഇവരെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക സ്ഥാപനത്തില് ഒരു ഒരു പിന്നെ ഹിന്ദു പെൺകുട്ടി അല്ലെങ്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടി ഇതേ ആവശ്യവുമായി വന്നാൽ ഇവരെന്തു പറയും? അതെ, നിങ്ങൾ ടി സി വാങ്ങിപ്പോയിക്കോ എന്നല്ലേ പറയൂ. അപ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ ലക്ഷ്യം വെച്ച്, ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ ലക്ഷ്യം വെച്ച് ഈ ജിഹാദികൾ കച്ച കെട്ടി പുറപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇവരെ കുറിച്ച് ശരിക്കു കൂലങ്കഷമായി അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഇവരുടെ തനി നിറം ശരിക്കും മനസ്സിലായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതാണ് ഞാൻ ഇവരെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അതല്ലാതെ ഇവരുടെ മതമാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ ഇവർക്ക് മതം ഫോളോ ചെയ്യണം, ഇവർക്ക് തട്ടമിടണം, ഇവർക്ക് സ്വർഗത്തിൽ പോകണം, ഇവർക്ക് ഹൂറികളാകണം എന്നതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ ഹൈബി ഈഡൻ ചെന്ന് പറഞ്ഞപ്പോൾ യൂണിഫോം ധരിച്ചു പോകാമെന്ന് എങ്ങനെ പറയും? എന്നാ പിന്നെ ഞങ്ങൾക്ക് മതവേഷം വേണ്ട, ശരി, ആ മതം എങ്ങനെ ഇവർ അടിയറവ് വയ്ക്കും? അപ്പോൾ ഇസ്ലാം എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നറിയാൻ പറ്റാത്ത കുറച്ച് പച്ചപ്പാവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിനകത്ത് മുസ്ലിങ്ങളുമുണ്ട്, അമുസ്ലിങ്ങളുമുണ്ട്. ഈ ഇസ്ലാമിക തീവ്രവാദികൾക്ക് അവർക്ക് തിന്നു കുടിച്ചിവിടെ സമാധാനത്തോടെ ജീവിച്ചാൽ പോരാ, ഇവര് മാത്രമാകണം. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് തമ്മിത്തല്ലി കീറണം. അവരുടെ കിതാബിൽ പറഞ്ഞതുപോലെ ഇസ്ലാമിക ലോകം സ്ഥാപിക്കണം. എല്ലാത്തിനും പോന്ന അള്ളാഹുവിന് വേണ്ടി മാത്രമായിട്ടൊരു ലോകം സ്ഥാപിക്കണം. അതിന് സുനയുടെ തുമ്പുള്ള എല്ലാവരുടെയും കഴുത്തിന്റെ തുമ്പ് അങ്ങോട്ട് കളയണം. ഇവർക്ക് മാത്രം ജീവിക്കണം, ഇവർക്ക് മാത്രം ആർമാദിക്കണം. ഇവരെന്ത് ചെയ്താലും ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഇവരുടെ പ്രത്യേകമായിട്ടുള്ള അജണ്ടയാണ് കസ്റ്റംസിൽ ഇവരുടെ ആളുകളായി, പച്ചവെളിച്ചത്തിൽ ഇവരുടെ ആളുകളായി. അങ്ങനെ ഇനിയിപ്പോ കുറച്ച് താടിക്കാരെയും കുറച്ച് തീവ്ര ചിന്താഗതിക്കാരെയും കൂടി ഒന്ന് ഇതുപോലെയുള്ള മേഖലകളിൽ കൂടി ഒന്ന് കയറ്റിവിട്ടാൽ വളരെ സന്തോഷം. ഇപ്പൊ നമ്മുടെ ഈ കോഴിക്കോട് മലപ്പുറം പ്രദേശത്തിൽ ഒരുപാട് ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളുണ്ട്. എല്ലാം മുസ്ലിങ്ങളുടെ അണ്ടറിലാണ്. ഒരുപാട് വിദൂര വിദ്യാഭ്യാസവും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ നടത്തുന്ന ഏജൻസികളടക്കം ഒരുപാടുണ്ട്. എല്ലാം ഇവരുടെ കീഴിലാണ്. അങ്ങനെ ഓരോരോ മേഖലകൾ വീതം ഹൈജാക്ക് ചെയ്ത് ഹൈജാക്ക് ചെയ്ത് മറ്റാരുമായും ഒരു മതസ്ഥരുമായും ഇട ഇടപലര ഇടകലരാതെ ഞങ്ങൾ മാത്രം വേണം എന്ന രൂപത്തിൽ ഇവര് എങ്ങനെയാണോ ഓരോ രാജ്യങ്ങളും പിടിച്ചെടുത്തത്, എങ്ങനെയാണോ ഓരോ രാജ്യങ്ങളും ഇവർ മതവൽക്കരിച്ചത്, അതുപോലെ ഇവർക്ക് തമ്മി തല്ലിച്ചാകണം. അതിനു വേണ്ടിയിട്ട് പെറ്റുപെരുകയും മറ്റുള്ളവരെ ഇല്ലാതാക്കുകയും ഇവർക്ക് മറ്റുള്ളവരുടെ സമാധാനം നശിപ്പിക്കണം. ഇവർക്കും സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റില്ല, മറ്റുള്ളവർക്കും സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല എന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് ഇവർ ഈ നാടിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിലർ പറയും, അയ്യോ ഞങ്ങൾ മതേതരന്മാരാണ്, ഞങ്ങൾക്ക് കുറച്ച് മതേതര വിശ്വാസികളുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ജാമിത പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ, ദാ എൻ്റെ മുസ്ലിം സുഹൃത്ത്, എൻ്റെ മുസ്ലിം അയൽക്കാരൻ, എൻ്റെ പൊന്നു സുഹൃത്തെ, ഒരവസരം കിട്ടാൻ വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുക. അവരൂഴമെത്തുമ്പോൾ വാളുവീശും നിങ്ങളുടെ കഴുത്തിന് മീതെ, ഓർത്തിരുന്നു.
അജി ബ്രദർ ഉണ്ടോ ഇവിടെ? അജി ബ്രദർ ഉറങ്ങിയെന്ന് തോന്നുന്നു.
ഇല്ല, ചേട്ടനില്ലെന്ന് തോന്നുന്നു. ചേട്ടൻ ഉറങ്ങിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
ബ്രദറെ, എന്നെ കേൾക്കാമോ?
ഓക്കെ ഓക്കെ ജാമിത ടീച്ചറെ കോൺട്രിബ്യൂട്ട് ചെയ്ത് വന്ന് ഞങ്ങൾ റൂം ഏതായാലും എൻഡ് ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിരുന്നു വന്നേ. അപ്പോ യേശുദാസ് പാസ്റ്ററിന്റെ ഒരു ഒരു ഏഹ് ഒരു പറയുന്നുണ്ടോ?
യേശുദാസ് യേശുദാസ് പാസ്റ്റർ യേശുദാസ് പാസ്റ്റർ എന്താ പറയുന്നത്?
ആ യേശു പാസ്റ്ററിന്റെ ഒരു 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 കവിത കൂടെ കേട്ടിട്ട് നമുക്ക് റൂം എൻഡ് ചെയ്യാന്ന് വിചാരിക്കുന്നു. ഏകദേശം എല്ലാവരും സംസാരിക്കാനും ജാമിത ടീച്ചർ വന്ന് സംസാരിക്കുന്നിടയായെന്ന് അതിന് we are very thankful. Anyway, Yesudas പാസ്റ്ററിന്റെ ഒരു കവിത കൂടെ കേട്ടിട്ട് അതിനോട്ട് തന്നെ റൂം എൻഡ് ചെയ്യാന്ന് വിചാരിക്കും. Okay, thank you Yesudas. Carry on.
എന്റെ ശബ്ദം കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
Okay, thank you. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് എഴുതിയ ഒരു കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. ഒരുപക്ഷെങ്കിൽ ഞാൻ നമ്മുടെ പക്ഷത്ത് നിന്നാണ് ഈ കവിതയെ ചൊല്ലുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. കേരളത്തിനെ വാർത്തയാക്കിയ സംഭവം നീ കേട്ടുവോ? ഹിജാബ് എന്നൊരു തട്ടമിട്ടങ്ങോടി വന്നൊരു കുട്ടിയും നാലു മാസം പിന്നിടുമ്പോൾ എവിടെ നിന്നിഹ വന്നുവോ? കോയകൾ എരിവേകി നൽകിയ വിദ്വേഷത്തിൻ ചിന്തയോ? പേരു ചേർത്തിടാനവർ വന്ന ക്ഷണം പറയുന്നതും വിദ്യയഭ്യാസം നടത്തും കുട്ടികൾ ഗ്രഹിക്കണം. ഏവരും വ്യത്യാസമെന്നേ വന്നിടേണം സ്കൂളതിൽ. ഏതു ചട്ടവും ആചരിപ്പാൻ ബാധ്യത അത് കാട്ടണം.
ചൊല്ലു കേട്ടവർ തല കുലുക്കി സമ്മതം എന്നോതിയും പിന്നെവിടെ നിന്നോടി വന്നീ ശൈത്താൻ തന്നുടെ ചിന്തയും. ഒപ്പുവെച്ചൊരു പേപ്പർ അങ്ങനെ ഫയലിൽ തങ്ങിയിരിക്കവേ വാക്കുമാറി വിവാദമാക്കിയതെത്ര ഹീനമതോർക്കണേ.
തമ്പുരാൻ ഹായ്.
കുട്ടിയെ ചേർത്തിയിടുവാനായി വന്ന നേരം കണ്ണുകൾ തിമിരമോ അന്ധകാരത്തിൻ പിടിയിലായി പോയതോ.
അടിപൊളി ചോദ്യം.
മുമ്പിലായിക മേവിടുന്നൊരു കന്യാസ്ത്രീയിൻ രൂപവും വേഷവും തിരിയാതെ പോയത് എത്രയോ അപമാനമേ. എവിടെ നിന്ന നിന്നിക വന്നതാണി ഹിജാബ് എന്നൊരു സാധനം? സൈനബിൻ തലയിൽ മൂടിയിടാൻ നബി പറഞ്ഞൊരു സാധനം. വെളിയിൽ പോയി വിസർജനം ചെയ്യാനവർ അങ്ങിരുന്നതും മറ്റു പുരുഷന്മാർ തൻ കൺകൾ അവരിലേക്കു പതിഞ്ഞു പോൽ. മമ്മദിൻ സഹപത്നികൾക്കായി തയ്ച്ചു വെച്ചൊരു സാധനം, മമ്മദിൻ സഹപത്നിമാർക്കായി തയ്ച്ചു വെച്ചൊരു സാധനം കേരളത്തിൽ പോലുമങ്ങ് വരുന്നതെന്തൊരു കാര്യമേ. ഖുറാനോ ഹദീസോ ചൊല്ലാതുള്ളതാം ഉപദേശവും എങ്ങനെ വന്നുദിച്ചു ഈ പർദ്ദയും ഹിജാബതും. പർദ്ദയും പിന്നെ ഹിജാബും ഇപ്പോഴങ്ങവർ ചൊല്ലിടും. കാലം ചിലതു കഴിഞ്ഞിടുമ്പോൾ നിസ്കാരത്തിൻ മുറിയതും പിന്നെയും ചില നാളുകൾ പിന്നീടവേ ഇവരോതിടും.
അതെ,
വിശുദ്ധ യുദ്ധം ചെയ്തിടാനായി ആയുധം അനുവദിക്കണം. പിന്നെയും ചില നാളുകൾ പിന്നീടവേ ഇവരോതിടും. വിശുദ്ധ യുദ്ധം ചെയ്തിടാനായി ആയുധവും അനുവദിക്കണം. ഇപ്പോഴോ കേട്ടു ഞാൻ പുത്തനാം വാർത്തയും, പട്ടാള സേവനം ചെയ്തിടാൻ പോകുവോർ പോലീസും താടി വളർത്തിടാൻ വിട്ടിടാൻ നേതാക്കൾ ചൊല്ലുന്നു എത്രയോ കഷ്ടമേ. ഒരുവനോ ചൊല്ലുന്നു ഹിജാബിട്ടു വന്നിടാൻ വിട്ടിടാതുള്ളൊരു സ്കൂളുകളൊക്കെയും ബോംബിട്ടു തച്ചു മുടിച്ചിടും ഞാനെന്നും പ്രവാചക നിന്ദയ്ക്ക് വധശിക്ഷ എന്നതും. ഒരുവനോ ചൊല്ലുന്നു ഹിജാബിട്ടു വന്നിടാൻ വിട്ടിടാതുള്ള സ്കൂളുകളൊക്കെയും ബോംബിട്ടു തച്ചു മുടിച്ചിടും ഞാനെന്നും പ്രവാചക
നെറ്റിനെന്തോ ചെറിയ പ്രശ്നമാണെന്ന് തോന്നുന്നു. വരും.
മറ്റാർക്ക് സാധ്യമായി തീർന്നിടും? ക്രൈസ്തവ സ്ഥാപനമൊക്കെ തകർത്തിടാൻ കച്ച കെട്ടിട്ടങ്ങിറങ്ങിയതാകുമോ? Thank you.
വളരെ നന്നായിട്ടുണ്ട് പാസ്റ്ററെ. ഇതുവരെയുള്ള എല്ലാ വിഷയങ്ങളെയും സംബന്ധിച്ചും നന്നായിട്ട് അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. ഓക്കെ, എന്നാ ഞാൻ ഇറങ്ങാണേ.